ഏറ്റവും പ്രിയങ്കരനായ വാസുവേട്ടൻ, പാർട്ടിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സി പി എ ലത്തീഫ്, മുൻ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അഷ്റഫ് മൗലവി, പുതിയ അടുത്ത മൂന്ന് വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന vice president P Abdul Hameed Thulaseedharan Pallikkal, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള P R Siyad, P P Rafeeq, Roy Arakkal, P K Usman, K K Abdul Jabbar, സംസ്ഥാന സെക്രട്ടറിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന Johnson Kandachira, Krishnan Aranjikkal, P Jameela, Ansari Anath, M M Thahir, Manjusha Maviladam, സംസ്ഥാന ട്രഷററായി തിരഞ്ഞെടുക്കപ്പെട്ട റഷീദ് ഉമരി, മറ്റു സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ പ്രസിഡന്റും ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷനുമായ മുസ്തഫ കൊമേരി, മറ്റു ജില്ലാ ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും ജനാധിപത്യപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ S D P I ഓരോ മൂന്ന് വർഷം കഴിയും തോറും കൂടുന്തോറും അതിൻ്റെ പ്രവർത്തന പുരോഗതി വിലയിരുത്തുകയും പുതിയ ടേമിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തന രൂപരേഖ തയ്യാറാക്കുകയും ഭാരവാഹികളെ പുതുക്കി നിശ്ചയിക്കുകയും ചെയ്യുക എന്ന വളരെ ക്രിയാത്മകമായ ഒരു രാഷ്ട്രീയ നയം, സംഘടനാ നയം ഒരു പ്രാവശ്യം കൂടി പാർട്ടി വളരെ വിജയകരമായി കേരളത്തിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ അടുത്ത മൂന്ന് വർഷം സംസ്ഥാനത്ത് രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ സി പി എ ലത്തീഫ് സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ടീമിനെ ഞാൻ ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. അവർക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ എസ് ഡി പി ഐയുടെ വളർച്ച കൂടുതൽ രേഖപ്പെടുത്തുവാനും അതിന് നേതൃത്വം നൽകുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്ത്യയിലെ പതിമൂന്ന് പതിനാല് സംസ്ഥാനങ്ങളിൽ വ്യക്തമായ ഘടനയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന S D P I അംഗബലം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് Keralam. കേരളത്തിൽ ബി ജെ പി മാത്രമല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളും വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയും സമീപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. വാർത്തകളിൽ ഈ പാർട്ടി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചില ആളുകൾ പാർട്ടിയെ അപഹസിക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ടെങ്കിലും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വേളകൾ അതിനായി ദുരുപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കാറുണ്ട്. ഈ പാർട്ടിയെ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. തുടക്കത്തിൽ പാർട്ടി തുടങ്ങുന്ന ഘട്ടത്തിൽ ഇതിനെ, ഈ പാർട്ടിയെ എസ് ഡി പി ഐയെ കേരളത്തിൽ ഫിനിഷ് ചെയ്യും എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇടയ്ക്കിടയ്ക്ക് അധികാരത്തിൽ വന്നുകൊണ്ടിരുന്ന ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ അവരാണ് എസ് ഡി പി ഐയെ ഫിനിഷ് ചെയ്യും എന്ന് പ്രഖ്യാപിച്ചത്. അവരുടെ ഓർമ്മക്കായി, അവരുടെ ശ്രദ്ധയ്ക്കായി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ആ എസ് ഡി പി ഐ ഇന്ന് കേരളത്തിലെ നൂറ്റി നാൽപ്പത് പാർ അസംബ്ലി മണ്ഡലങ്ങളിലെ നൂറ്റി മുപ്പത്തിയാറ് എണ്ണത്തിലും നൂറ്റി മുപ്പത്തിയാറ് അസംബ്ലി മണ്ഡലങ്ങളിലും വ്യക്തമായ ഘടനയും കമ്മിറ്റിയും പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും, ജാർഖണ്ഡിലെ ഒരു സീറ്റിലും മഹാരാഷ്ട്രയിലെ പത്ത് സീറ്റിലും മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ പ്രവർത്തകരുള്ള, പതിനാല് സംസ്ഥാനങ്ങളിൽ വ്യക്തമായ ഘടനയുള്ള, എട്ട് സംസ്ഥാനങ്ങളിൽ പഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധികളുള്ള, നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ ദക്ഷിണ കന്നഡയിൽ മംഗലാപുരത്ത് ആറ് പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് S D P I. ക്രമപ്രവൃദ്ധമായ സുസ്ഥിര സ്വഭാവമുള്ള വളർച്ച രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പാർട്ടി അതിൻ്റെ ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ചും അവരിൽ ഏറ്റവും അധികം അടിച്ചമർത്തലുകൾക്കും രാഷ്ട്രീയ വഞ്ചനകൾക്കും വിധേയമായിട്ടുള്ള ഇരുപത് കോടിയിലധികം വരുന്ന രാജ്യത്തിന്റെ പതിനഞ്ച് ശതമാനമെങ്കിലും മിനിമമുള്ള Muslim സമൂഹം, ആ Muslim സമൂഹത്തിൻ്റെയും ശാക്തീകരണത്തിന് വേണ്ടി, രാഷ്ട്രീയ ശാക്തീകരണത്തിന് വേണ്ടി ഒരു ഓൾ ഇന്ത്യ ബേസിസിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഓൾ ഇന്ത്യ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വേറെ പല രാഷ്ട്രീയ പാർട്ടികളും ഇവിടെയുണ്ട്. ഇവിടുത്തെ പരമ്പരാഗത സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളെ നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. ഇന്ന് ബി ജെ പി കേന്ദ്രത്തിൽ വന്നതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്. കേരളത്തിലെ ബി ജെ പിയുടെ വോട്ട് ഷെയർ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്. കാരണം രാജ്യം സ്വതന്ത്രമായതിനു ശേഷം, kerala പിറവിക്ക് ശേഷം കേരളത്തിലും ഇന്ന് വരെ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനങ്ങൾ പ്രതീക്ഷ അർപ്പിച്ച് വോട്ട് കുത്തിയിരുന്നത് ഈ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അവർക്ക് കുത്തിയിരുന്ന വോട്ട്, അവർക്ക് ലഭിച്ചിരുന്ന വോട്ട് എങ്ങനെയാണ് എൺപതുകൾക്ക് ശേഷം എൺപതുകൾക്ക് ശേഷം മാത്രം സംഘടിത രൂപം പ്രാപിച്ച് ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ബി ജെ പിയിലേക്ക് പോയത്, പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ഉത്തരം പറയേണ്ടത് S D P I അല്ല, യു ഡി എഫിലും എൽ ഡി എഫിലും അടഞ്ഞിരുന്നിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. അവർ അതിന് സമാധാനം പറയണം. അവർ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയെ വളരാൻ വിട്ടുകൊടുക്കുകയും ബി ജെ പിക്ക് അവരുടെ അടിത്തറ ശക്തിപ്പെടുത്താൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും, എന്നിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോ ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളോട് നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ബി ജെ പി വരുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയും ചെയ്യുകയാണ്. ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികളോട് നിങ്ങൾ മത്സരിക്കരുത്, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറങ്ങരുത്, അത് ബി ജെ പിയെ സഹായിക്കും എന്ന് പറയുകയാണ്. ഇത് എത്ര വലിയ രാഷ്ട്രീയ വഞ്ചനയാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആരാണ് ബി ജെ പിക്ക് ഇവിടെ പാലക്കാട് ഇപ്പൊ ഇന്ന് തെരഞ്ഞെടുപ്പ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. പാലക്കാട് ബി ജെ പിയെ രണ്ടാം സ്ഥാനത്തെത്തിച്ചതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അതിന് ശരിയായ സമാധാനം ഉത്തരം പറയാനുള്ളത് കോൺഗ്രസും സി പി എമ്മുമാണ്. ഈ ആളുകളുടെ തനിനിറം ഇവിടെ സാധാരണ പറയാറുണ്ട്, നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിന് ഇത്രയും വർഷമായിട്ടും ഏതാണ്ടൊരു നൂറ്റാണ്ട് പൂർത്തിയാകാൻ പോവുകയാണ്. ആ സമയത്തും നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യം ശക്തമായി നിലനിൽക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടക്കുന്നില്ല, തൊഴിൽ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അതിന് കാരണമായി പറയുന്നത് ഇവിടത്തെ ഈ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ ദരിദ്രർ ദരിദ്രരായി നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടാണ്. എന്നിട്ട് ഈ ദരിദ്രരായ പാവങ്ങളായ ആളുകളെ ചൂഷണം ചെയ്ത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അവരുടെ പോക്കറ്റിൽ ആയിരവും രണ്ടായിരവും ഇട്ടുകൊടുത്തിട്ട് വേണം ഇവർക്ക് അവരുടെ വോട്ട് വാങ്ങാൻ. അതിന് അവർ എന്നും അത്തരം ദരിദ്രരായ സാമ്പത്തിക പ്രതിസന്ധിയുള്ള ആളുകളായി നിലനിൽക്കേണ്ടത് ഈ സാമ്പ്രദായിക പാർട്ടികളുടെ ആവശ്യമാണ്, അവരുടെ അജണ്ടയാണ്. അവർക്ക് ആത്മാർത്ഥതയില്ലാത്തത് കൊണ്ടാണ് നമ്മളിന്ന് ഇപ്പോഴും പട്ടിണി സൂചികയിൽ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തില്, മറ്റു എല്ലാ പ്രശ്നങ്ങളിലും നമ്മൾ ഇന്നും പിന്നിൽ നിൽക്കുന്നത്. നമ്മൾ ഇന്ന് ഞാൻ പറയുന്നത് കേവലം കേരളക്കാരെ, കോഴിക്കോട്ടുകാരെ കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടല്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഗ്രാമങ്ങളിലേക്ക് നമ്മൾ പോയി നോക്കിയാൽ വളരെ വളരെ ദയനീയമായ സ്ഥിതിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മദ്രസകള് മദ്രസകളുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ പറയുന്നുണ്ടല്ലോ. അതേസമയം നമ്മുടെ ഭരണഘടന നിഷ്കർഷിക്കുന്ന പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നിർബന്ധമായി നൽകണമെന്ന് ഭരണഘടന നിർദ്ദേശിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ ബീഹാറിന്റെ ഉൾഗ്രാമങ്ങളിൽ, ഉത്തർപ്രദേശിന്റെ ഉൾഗ്രാമങ്ങളിൽ സ്കൂളുകളില്ല, സർക്കാർ സ്കൂളുകൾ നടത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആവശ്യമായ ചികിത്സാ സംവിധാനങ്ങളില്ല. നമ്മുടെ കേരളത്തിൽ പോലും ഭരണകർത്താക്കള് സ്വകാര്യ ആശുപത്രികളുടെ ഉദ്ഘാടനത്തിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ പരിഷ്കരിച്ച ആധുനിക സംവിധാനങ്ങളുള്ള ഗവൺമെന്റ് ആശുപത്രികളല്ല യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ സാധിക്കും.
ഡൽഹിയിൽ പോലും ഉൾഗ്രാമങ്ങളിലെ സാധാരണക്കാർ രോഗം വന്നാൽ ചികിത്സിക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസം അവരുടെ ഗ്രാമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന മൊബൈൽ മൊബൈൽ ക്ലിനിക്കിനെ കാത്തിരിക്കുകയാണ്. ഇന്ന് പനി വന്നാലും നാളെയോ മറ്റന്നാളോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം വരുന്ന മൊബൈൽ ക്ലിനിക്കിൽ നിന്ന് മരുന്ന് വാങ്ങാൻ കാത്തിരിക്കുന്ന ഗ്രാമങ്ങൾ, പട്ടിണിപ്പാവങ്ങൾ, ബുദ്ധിമുട്ടുള്ള ആളുകൾ നമ്മുടെ തലസ്ഥാനമായ ഡൽഹിയിൽ പോലും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടത്തെ പരമ്പരാഗത രാഷ്ട്രീയ പ്രവർത്തകരാണ്. അവർക്ക് ഇത് സാധിക്കാത്തത് കൊണ്ടാണ് അവർ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതിരിക്കുമ്പോ അതിൽ പ്രതിരോധിക്കാനും പ്രതികരിക്കാനും രാഷ്ട്രീയമായി അതിനെ ചെറുക്കുവാനും അതിനെതിരെ രംഗത്ത് വരുവാനും സാധാരണക്കാരായ ആളുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രം മാറ്റി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. S D P I, ഞാൻ ഓർക്കുകയാണ്, ഡൽഹിയിലെ മുബാറക്പൂർ എന്നൊരു സ്ഥലത്ത് നമ്മുടെ അവിടുത്തെ ഭാരവാഹികൾ ഒരു വനിതാ കൺവെൻഷൻ വിളിച്ചു. വനിതാ കൺവെൻഷനിൽ പോയി നോക്കുമ്പോൾ നൂറ്റി അൻപതോളം സ്ത്രീകൾ. ആ സ്ത്രീകളിൽ അവരോട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ആ സ്ത്രീകളിൽ ഒമ്പത് ആളുകൾക്ക് മാത്രമാണ് ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡുള്ളത്. ബാക്കിയുള്ളവർക്ക് കാർഡില്ലാത്തത് മറ്റു രേഖകളില്ലാത്തത് കൊണ്ടാണ്. അവർ വിവിധ കലാപങ്ങളിൽ, പലയിടത്തുമുണ്ടായ കലാപങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഈ പാതയോരത്ത് വന്ന് വീട് കെട്ടി താമസിക്കുന്ന ആളുകൾ, അവരുടെ വീടിന് രേഖകളില്ല. അത്തരം ആളുകളെയാണ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അവർ അവർക്ക് പൗരന്മാരാകാനുള്ള അവസരങ്ങൾ നിഷേധിക്കുന്നു. മറ്റൊരു ഭാഗത്ത് അവർക്ക് ഇന്ത്യയിൽ തന്നെ ജീവിക്കാനുള്ള അവസരങ്ങൾ നിഷേധിക്കുന്നു. ഇത് എവിടെയെങ്കിലും ഒരു ബുൾഡോസർ വരുമ്പോ അത് ബുൾഡോസറിന്റെ മുമ്പിൽ പോയി നിന്ന് കൈ കാണിച്ചിട്ട് ആ ഫോട്ടോ വലിയ രാഷ്ട്രീയ തങ്ങളുടെ വലിയ രാഷ്ട്രീയ മുന്നേറ്റമായി അവതരിപ്പിക്കുന്ന പാർട്ടികൾ ഇവിടെയുണ്ട്. എന്നാൽ ആ ഒരു സാഹചര്യം ഈ രാജ്യത്തുണ്ടാക്കിയത് ഇപ്പോഴും പല ആളുകൾക്കും അവരുടെ വീടുകൾക്ക് ആവശ്യമായ രേഖയില്ലാത്ത ഒരു സാഹചര്യം പോലും പരിഹരിക്കാൻ സാധിക്കാത്തതിന്റെ ഉത്തരവാദിത്വം അവിടെയൊക്കെ ഈ പാവങ്ങളുടെ വോട്ട് വാങ്ങി ഇതുവരെയും ജയിച്ചുകൊണ്ടിരുന്ന ഇവിടത്തെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളല്ലെങ്കിൽ പിന്നെ ആരാണ്? വെറുതെയാണോ ഡൽഹിയിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അപ്രസക്തമായി പോയത്, ദുർബലമായി പോയത്? വെസ്റ്റ് ബംഗാളില് സി പി എം മുപ്പത് വർഷത്തോളം അവിടെ ഭരണം നടത്തിയ സി പി എം ജനങ്ങളിൽ നിന്ന് അകന്നു പോയത് എന്തുകൊണ്ടാണ് എന്ന് അവർ ആലോചിച്ചിട്ടുണ്ടോ? തീർച്ചയായും ജനങ്ങൾ ചെറുത്തു നിൽക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു പുതിയ സൂചകമാണ് എന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തെ എല്ലാ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾക്കും ഇന്ത്യയിലെ മൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളിലെ ജനങ്ങള്, പ്രത്യേകിച്ചും Muslim ജനവിഭാഗം, വലിയൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. ഒന്ന്, ഉത്തർപ്രദേശിലെ നഗീനയിൽ നിന്ന്. ഉത്തർപ്രദേശിലെ നഗീനയില് ചന്ദ്രശേഖർ ആസാദ് അദ്ദേഹം അവിടെ നിന്ന് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്നിട്ടുള്ള മുന്നണിയെയും അതുപോലെ ബി എസ് പിയെയും ബി ജെ പിയെയും എതിരിട്ടുകൊണ്ട് ശക്തമായ മത്സരം നടത്തി അൻപത്തിയൊന്ന് ശതമാനം വോട്ട് നേടി അദ്ദേഹം വിജയിച്ചു. നാൽപ്പത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങളും പതിനേഴ് ശതമാനം ദലിതുകളുമുള്ള ആ പ്രദേശത്തെ മുസ്ലിങ്ങളും ദലിതുകളും ഒന്നടങ്കം ചന്ദ്രശേഖർ ആസാദിന്റെ പിന്നിൽ അണിനിരന്നു. കഴിഞ്ഞ മൂന്ന് പ്രാവശ്യമായി ഇന്ത്യൻ പാർലമെന്റിലേക്ക് ആസാമിലെ ദുബ്രിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന എ യു ഡി എഫിന്റെ നേതാവ് ബദറുദ്ദീൻ അജ്മൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് കോൺഗ്രസിന്റെ അത്രയൊന്നും അറിയപ്പെട്ടിട്ടില്ലാത്ത ഒരു നേതാവിനോട് പത്തര ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തോറ്റു. എഴുപത്തിയെട്ട് ശതമാനം മുസ്ലിങ്ങളുള്ള പാർലമെന്റ് മണ്ഡലം. ആ എഴുപത്തിയെട്ട് ശതമാനം മുസ്ലിങ്ങളും ആ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മുസ്ലിങ്ങൾ അദ്ദേഹത്തെ പാഠം പഠിപ്പിച്ചു. മൂന്ന് പ്രാവശ്യം പാർലമെന്റിൽ പോയിരിക്കാൻ അവസരം നൽകിയിട്ടും അദ്ദേഹം ആസാമിലെ പൗരത്വ പ്രശ്നം അനുഭവിക്കുന്ന, പ്രതിസന്ധി അനുഭവിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പോലും പാർലമെന്റിൽ ഉച്ചരിക്കാൻ തയ്യാറാകാതിരുന്നപ്പോ താങ്കളുടെ സമ്പത്തോ താങ്കളുടെ സ്ഥാനമാനങ്ങളോ താങ്കളുടെ കുടുംബ മാഹാത്മ്യമോ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ഔന്നത്യബോധം ആ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾ കാണിച്ചു. ഇത് ഒരു വലിയ സന്ദേശമാണ്. ബീഹാറിലെ പൂർണിയയിൽ നിന്ന് വിജയിച്ചു വന്നത് പപ്പു യാദവാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിൽ അദ്ദേഹത്തിന് പാർട്ടിയില്ല. കോൺഗ്രസും J D U R J ഡിയും ചേർന്നുകൊണ്ടുള്ള മുന്നണി ശക്തമായ എതിരാളിയായി രംഗത്തുണ്ടായിരുന്നു. ജെ ഡി യുവും ബി ജെ പിയും ചേർന്നുകൊണ്ടുള്ള എൻ ഡി എ അലയൻസിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അവരെ എല്ലാം പ്രതിരോധിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ വിജയം നേടി. ഇത് തീർച്ചയായും ഈ രാജ്യത്ത് ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ ഉണർവിന്റെയും പുതിയ അവരുടെ തിരുത്തൽ നടപടികളുടെയും ഒരു സൂചകമാണ് എന്ന് തീർച്ചയായും എസ് ഡി പി ഐ മനസ്സിലാക്കുന്നു. Social Democratic Party of India ഈ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ അടിമകളാക്കി വച്ചിട്ട് ഒരു തരം അടിമ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളുടെ നിയന്ത്രണത്തിൽ നിന്ന് പാർശ്വവൽകൃതരായ ആളുകളെ അവരെ മോചിപ്പിക്കുകയും അവരെ സംഘടിതരാക്കുകയും അവർക്ക് രാഷ്ട്രീയമായ ഉണർവ് നൽകുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് Social Democratic Party of India മുന്നോട്ട് പോവുകയാണ്. ഈ മേഖലയിൽ ഇനിയും കൂടുതൽ കൂടുതൽ മുന്നേറേണ്ടതുണ്ട്. അതിന് പ്രിയപ്പെട്ട സഹോദരന്മാർ, ജനാധിപത്യ വിശ്വാസികൾ, പ്രത്യേകിച്ചും കോഴിക്കോട്ടെ ജനങ്ങൾ കൂടുതൽ പിന്തുണയും ആവേശവും നൽകണമെന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള, ഇവിടെ സ്വീകരണം നൽകപ്പെടുന്ന പാർട്ടിയുടെ പുതിയ നേതൃത്വത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം നേർന്നുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.